അഞ്ചൽ ആയൂർ റോഡിൽ കൈപ്പള്ളിമുക്കിലാണ് ഫാസ്റ്റ് താഴേക്ക് മറിഞ്ഞ് വൻ അപകടം ഉണ്ടായിരിക്കുന്ന. ഒരുപാട് പേർക്ക് സീരിയസ് ആണ്. ആംബുലൻസുകൾ ഒരുപാട് ആൾക്കാർക്ക് പരിക്കുണ്ട്. അതുകൊണ്ട് ആംബുലൻസുകൾ ചീറിപ്പാഞ്ഞെത്തിക്കൊണ്ടിരിക്കുകയാണ്. പോട്ടെ പോട്ടെ പോട്ടെ, എടേ മാറണേ, പുറകെ മാറണേ. അടുത്ത ആംബുലൻസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ട്രാൻസ്പോർട്ട് ബസ് ഒരു ടെമ്പോയുമായിട്ടാണ് കൂട്ടിയിടിച്ചത്. ടെമ്പോയ്ക്കകത്ത് ആൾക്കാരുണ്ട്. ഇലക്ട്രിക് ലൈനുകൾ ഓഫ് ചെയ്തെന്നാണ് പറയുന്നത്.
ടെമ്പോയുടെ ഫ്രണ്ടിൽ ചെല്ല ഒരാൾ ഇരിപ്പുണ്ട്.
ടെമ്പോയിൽ ആൾ കുടുങ്ങിക്കിടപ്പുണ്ട്. അത് രക്ഷപ്പെടുത്താൻ ജനങ്ങൾ ആവുന്ന ശ്രമിക്കുകയാണ്. അതുകൊണ്ട് ആംബുലൻസുകൾ കയറ്റിക്കൊണ്ട് പൊക്കോണ്ടിരിക്കുകയാണ്. വൻ അപകടമാണ്, വൻ അപകടമാണ് നടന്നിരിക്കുന്നത്. വൻ അപകടമാണ് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് ടെമ്പോ വെച്ച് ഇതിന്റെ അകത്ത് ആള് കുടുങ്ങിക്കിടക്കുകയാണ്. അഞ്ചൽ ആയൂർ റോഡിൽ കൈപ്പള്ളിമുക്കിൽ തൊട്ട് താഴെ കുരിശടിക്ക് സമീപം ഐസ് പ്ലാന്റിന് സമീപമാണ് ഈ വൻ അപകടം നടന്നിരിക്കുന്നത്. ആളതിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഒരാളുടെ കയറ്, ഒരാളുടെ കയറ്. വൻ അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. ടെമ്പോ ഓടിച്ചിരിക്കുന്ന ആള് അതിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അദ്ദേഹത്തെ രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആളേക്ക് അങ്ങനെ പിടിപ്പിക്കല്ലേ. അടേ മാറിയില്ലേ, മാറിയില്ലേ.
ഇതിന്റെ അകത്ത് ആളുണ്ട്. കൊച്ചുമോനെ അതൊന്ന് നോക്കിയെടുക്ക്.
കറണ്ട് മാറി. ഈ ക്യാബിൻ പിടിച്ചു മാറ്റി, ഈ ക്യാബിൻ പിടിച്ചു മാറ്റി. കാലിവിടെ
ആ കാരായിരിക്കേ.
ചുവട് റിവേഴ്സ് ഇട്, ചുവട് റിവേഴ്സ് ഇട്, വണ്ടി ചുവട് റിവേഴ്സ്.
ധൈര്യമായിട്ടിരിക്കെ, ധൈര്യമായിട്ടിരിക്കെ.
കാലൊക്കെ മാറ്റണ കയറിന്റെ ഇടയിൽ നിന്ന്. ആ പിക്കപ്പ് എടുത്തോ പതുക്കെ. ആ എടുത്തോ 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 എടുത്തോ, വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ. ഇത് പുറകിലോട്ട് കയറ്, പുറകിലോട്ട് കയറ്. ആള് പുറകിലോട്ട് കയറിയില്ലേ? അല്ല വണ്ടി കറക്കം കിടക്കും.
എടാ ആ പോസ്റ്റ് വീഴും. ഇതിന്റെ അകത്ത് ആളിരിക്കുകയാണ്. ഒരു ഫാസ്റ്റും ടെമ്പോയുമായിട്ടാണ് കൂട്ടിയിടിച്ചിരിക്കുന്നത്. ഇലക്ട്രിസിറ്റി പോസ്റ്റുകളെല്ലാം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിരക്കണക്കിന് ജനങ്ങളാണ് കൂടിയിരിക്കുന്നത്. അണ്ണാ ഈ സൈഡിൽ നിന്ന് മാറിയില്ലണ്ണാ, ഈ സൈഡിൽ നിന്ന് മാറിയില്ലണ്ണാ, ആ പോസ്റ്റ് വീഴുമണ്ണാ.
വലിച്ചു നിർത്തി ആളിനെ എടുക്കാം. ഒന്നുകൂടെ വലിച്ചു നിർത്താൻ പറ വണ്ടി.
ഒന്നുകൂടെ വലി, ഒന്നുകൂടെ വലി, വലി വലി.
വലിച്ചോട് വലിച്ചോട് വലിച്ചോ, ഊരിക്കോ ഊരിക്കോ. ഇവിടെ കാലോക്കെയാ, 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 കാലോക്കെയാ. എടുക്ക്, പിടിക്ക് പിടിക്ക്, അങ്ങോട്ടൊക്കെ പിടി, അങ്ങോട്ടൊക്കെ പിടി. ആ സീറ്റൊക്കെ പൊക്കണേ, സീറ്റൊക്കെ പൊക്കണേ. പോട്ടെ പോട്ടെ പോട്ടെ.
ആംബുലൻസ് കേട്ടടാ, ആംബുലൻസ് കേട്ടടാ.
മെഡിക്കല് കൊണ്ടുപോകാനുള്ള വണ്ടിയാന്നേ. ഇത് അവിടെ ഇങ്ങോട്ട് വന്നേന്നോ?
രണ്ടും ഒരു വഴിക്ക് പോയതാ.
ബസ്സിൽ ഇനി ആരെങ്കിലും ഉണ്ടോ? കയറി നോക്കിയോ? ഈ ബസ് എവിടുന്ന് വന്നേ? ടെമ്പോയോ അവിടുന്ന് തന്നെ വന്നേ ഇല്ലയോ?